Kadhamritham Malayalam ചെറുകഥകൾ. പി. പത്മരാജൻ എഴുതിയ ചെറുകഥ മൂവന്തി. കുന്നിൻ പുറത്തെ ബംഗ്ലാവിന് ചുറ്റും മഞ്ഞു നനവാർന്ന കാറ്റ് വീശിയടിച്ചപ്പോൾ അവൾ സ്വീകരണമുറിയിൽ വന്നിരുന്ന് മാല കെട്ടിത്തുടങ്ങി. അമ്മയ്ക്ക് നീല നിറമായിരുന്നു അത്രേ ഇഷ്ടം. അതുകൊണ്ട് അമ്മയുടെ പടത്തിന്മേൽ ചാർത്തുന്ന മാല എന്നും നീലപ്പൂവുകൾ കൊണ്ട് മാത്രമാണ് കെട്ടുക. കഴിഞ്ഞ 11 വർഷത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും അത് തെറ്റിച്ചിട്ടില്ല. സ്പർശഗന്ധിയായ സന്ധ്യ കടന്നുപോകുന്നു. താഴ്വരയിൽ ഉറങ്ങുന്ന കത്തോലിക്ക പള്ളിയിലെ മണികൾ അലച്ചടങ്ങി. എസ്റ്റേറ്റിൽ നിന്ന് ടൗണിലേക്ക് പോകുന്ന പാതയിൽ എരുമ വണ്ടികളുടെ നിലയ്ക്കാത്ത രോദനം ആരംഭിക്കുന്നു. ഇലകളും പൂക്കളുമില്ലാത്ത വള്ളികൾ ചുറ്റിപ്പടരുന്ന തൂണിന് നല്ല തണുപ്പായി കഴിഞ്ഞു. പകൽ ചൂട് എരിഞ്ഞൊടുങ്ങുമ്പോൾ മാത്രമേ ആ തൂണിന് ഇത്ര തണുപ്പാവുകയുള്ളൂ. മുറ്റത്തെങ്ങും മഞ്ഞു വീണ് കിടപ്പുണ്ടാവും. കുറേശ്ശെ ഇരുട്ടും. സന്ധ്യകൾ ദിവസങ്ങളുടെ ഏകാന്തത പെരുപ്പിക്കുന്നു. ദുഃഖദായിയായ മുഹൂർത്തം. വിദേശത്ത് നിർമ്മിച്ച ഫ്രിഡ്ജും എയർ കൂളറും എല്ലാമുള്ള വീട്ടിൽ കറുത്ത മ്ലാനത വേഷം മാറി വരുന്ന സമയം. കൂട്ടുകാരികൾ ആരുമില്ലാത്ത അവൾക്ക് വിഷാദം കൊണ്ട് തുണയൊരുക്കുന്ന തോഴി സന്ധ്യ. പൂവുകൾ ഏതാണ്ട് തീരാറായി. അപ്പോൾ അവൻ കടന്നു വന്നു. ശബ്ദം കേട്ട് അവൾ ചോദിച്ചു, ആരാണ്? ഉത്തരമുണ്ടായില്ല. അവൾ എഴുന്നേറ്റു നിന്നു. മദ്യത്തിൻ്റെ ഗന്ധം അടുത്തു വരുന്നു. ഉത്കടമായ ഭയം പൊട്ടിവീണു. തനിച്ചേ ഉള്ളൂ. വേലക്കാരൻ തമിഴൻ നേരത്തെ പോയി കഴിഞ്ഞിരുന്നു. അകത്തേക്ക് തപ്പി നടക്കാൻ തുടങ്ങുമ്പോൾ വിറയാർന്ന സ്വരത്തിൽ പറഞ്ഞൊപ്പിച്ചു, അച്ഛൻ എവിടെയില്ല. പറഞ്ഞു തീരും മുമ്പ് 5 വിരലുകൾ വായ്ക്കു മുകളിൽ വന്നു വീണു. മുറുകുന്ന കയർക്കുരുക്കുപോലെ ഒരു കൈ വയറിനു ചുറ്റും വളഞ്ഞു കയറി. ശബ്ദം തൊണ്ടക്കുഴിയിൽ വീണ് ശ്വാസമറ്റു മരിച്ചു. സർവശക്തിയുമെടുത്ത് കുതറി നോക്കി. ഇരുമ്പ് മുഷ്ടികൾ പിടിമുറുക്കി. ഉറക്കെ നിലവിളിക്കണമെന്നുണ്ടായിരുന്നു. വിടൂ. ഒരു നിമിഷം ശബ്ദം വീണ്ടു കിട്ടിയപ്പോൾ വിളിച്ചു പറഞ്ഞു. വായ്ക്കുമേൽ ഇരുമ്പ് വാതിൽ കുറെ കൂടി അമർന്നു. അവൻ അവളെ നിലത്തു നിന്നും പൊക്കിയെടുത്തു. മുറിക്കുള്ളിലെത്തുന്നതുവരെയും വായ പൊത്തിപ്പിടിച്ചിരുന്നു. കാലുകൾ ഉയർത്തി വായുവിൽ വീശി. കൈകൾ കൊണ്ട് അവൻ്റെ മുഖത്ത് അള്ളിക്കീറി. അപ്പോൾ കൂർത്ത നഖങ്ങൾ അവളുടെ കവിളിൽ കുത്തിയിറങ്ങി. അടുത്ത നിമിഷത്തിൽ കട്ടിലിലേക്ക് എടുത്തെറിയപ്പെട്ടു. നെഞ്ചിലമരുന്ന ഭാരം തള്ളിയകറ്റാൻ അവൾ കിണഞ്ഞു പരിശ്രമിച്ചു. സർവശക്തിയുമെടുത്ത് അവൻ്റെ മുഖത്തേക്ക് തുപ്പുകയും അലറുകയും ചെയ്തു.
മാറിലമരുന്ന കൈപ്പത്തി സ്വതന്ത്രമായ കൈകൊണ്ട് മാന്തി പൊളിച്ചു. കൈ വെട്ടിവലിച്ച് അവൻ എഴുന്നേറ്റു. എല്ലാം കഴിഞ്ഞെന്ന് കരുതി ഏങ്ങലടിച്ചുകൊണ്ട് ഒപ്പം എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോൾ വാതിലകത്തു നിന്ന് കുറ്റിയിടുന്ന ശബ്ദം കേട്ടു. മുറിയുടെ ഏതോ ഒരു മൂലയിലേക്ക് ഓടി. ഓട്ടത്തിനിടയിൽ വഴിയിൽ കിടന്ന സ്റ്റൂളിൽ കാൽ തട്ടി കമിഴ്ന്നു വീണു. എഴുന്നേൽക്കാൻ തുടങ്ങുന്നതിന് മുമ്പായി അവൻ പുറത്തു കയറി ഇരുന്നു കഴിഞ്ഞു. ബ്ലൗസിൻ്റെ പിറകിലെ ബട്ടൺസുകൾ ഒന്നൊന്നായി പൊട്ടിത്തെറിച്ചു. അവൾ വില്ലുപോലെ വളഞ്ഞു. കാലുകൾ പിരിച്ച് ഊക്കിൽ തൊഴിച്ചു. അപ്പോൾ കഴുത്തിനു പിറകിൽ ചുരുട്ടിയ മുഷ്ടി വന്നു വീണു. ചേതന ബലഹീനമാവുന്നതുപോലെ. അതോടെ എതിർക്കാനുള്ള ശക്തി നഷ്ടപ്പെട്ടു. അവൻ അവളെ കോരി നിർത്തി. സാരിയുടെ ഞൊറിവുകൾ ഒന്നൊന്നായി അഴിഞ്ഞു വീഴുന്നതും പാവാടയുടെ കെട്ട് ഒരു മുഴക്കമുള്ള ശബ്ദത്തോടെ വേർപെടുന്നതും എല്ലാം അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അവശേഷിച്ചിട്ടുള്ള ദുർബലമായ ശബ്ദത്തിൽ അവൾ അപേക്ഷിച്ചു, എന്നെ വിടൂ. അവൾ പറഞ്ഞത് ഇഷ്ടപ്പെടാഞ്ഞിട്ടെന്നതുപോലെ ചുണ്ടുകളിൽ സുദീർഘമായൊരു ചുംബനം വന്നു പുതഞ്ഞു. ചുണ്ടുമുറിഞ്ഞു. തലയ്ക്കുള്ളിൽ വണ്ടുകളുടെ സമുദ്രം തിരയടിച്ചു. കുഴഞ്ഞു വീഴുന്നതിന് മുമ്പായി അവൻ അവളെ വലിച്ചെടുത്ത് കട്ടിലിൽ കിടത്തി. ആവുന്നത്ര ശക്തിയിൽ പരസ്പരം അമർത്തി വെച്ചിരുന്ന തുടകൾക്കിടയിലേക്ക് അവൻ്റെ കാൽമുട്ട് നോവിച്ചുകൊണ്ട് ആഴ്ന്നിറങ്ങി. അവൾ കെഞ്ചി പറഞ്ഞു, ദയവ് ചെയ്ത്. അതിനുത്തരമായി അരക്കെട്ടിലെ അസ്ഥികൾ ഞെരിഞ്ഞു പൊട്ടി. വേദന. അടിയേറ്റ് നടുവൊടിഞ്ഞ പാമ്പിനെ പോലെ അവൾ കിടന്നു പുളഞ്ഞു. ശബ്ദം ക്ഷയിച്ച നിലവിളികൾ നാലു ഭിത്തികളിലും ചെന്ന് തല്ലിയുടഞ്ഞു. കഴുത്ത് രണ്ട് ഭാഗത്തേക്കും ആവുന്നത്ര ശക്തിയിൽ ഇട്ടുരുട്ടി. എല്ലാ എതിർപ്പുകളും വ്യർത്ഥമാകുന്നു. വേദന മൂർച്ഛിച്ചു വന്നപ്പോൾ കഴുത്തിനിരുപുറവുമായി ഊന്നി നിൽക്കുന്ന അവൻ്റെ കൈകളിലൊന്നിൽ കടിച്ചു പിടിച്ചുകൊണ്ട് അവൾ കണ്ണടച്ചു കിടന്നു. ചുണ്ടിലെ മുറിവുകളിൽ അവൻ്റെ രക്തം ഒഴുകി വീണുകൊണ്ടിരുന്നു. മതി വന്നപ്പോൾ അവൻ എഴുന്നേറ്റു. നിലത്ത് കിടന്നിരുന്ന നീലസാരിയും നീല ബ്ലൗസും പിടുത്തത്തിനിടയിൽ അവിടെ ഇവിടെ കീറിപ്പോയിരുന്നു. അതെടുത്ത് അവളുടെ മേലേക്ക് എറിഞ്ഞിട്ട് വാതിൽ തുറന്ന് ഇറങ്ങിപ്പോയി. അന്ധയായ പെൺകുട്ടി അവളെപ്പോലെ അലങ്കോലമായ കിടക്കയിൽ മുഖമമർത്തി വിമ്മിക്കരഞ്ഞു. കാലുകളുടെ മുകളറ്റത്ത് ചോര ഉണങ്ങിപ്പിടിച്ചു. മാറിലും ചുണ്ടിലും അടിവയറ്റിലും ഉള്ള മുറിവുകൾ അന്തിക്കാറ്റേറ്റ് നീറി. ആ കട്ടിലിൽ വീണ്ടും കിടക്കാൻ ധൈര്യം വരാതെ വെറും നിലത്ത് അഴിഞ്ഞുലഞ്ഞ മുടിയിൽ മുഖമമർത്തി കിടന്നവൾ തേങ്ങി. ഇരുണ്ട വീട് തേങ്ങലുകളുടെ വീടായി. പുറത്ത് സന്ധ്യ രാത്രിക്ക് കീഴടങ്ങിയിരുന്നു. വളരെ കഴിഞ്ഞപ്പോൾ അച്ഛൻ നടത്തം കഴിഞ്ഞ് മടങ്ങിയെത്തി. വാതിലിൽ നിന്നുകൊണ്ട് അദ്ദേഹം ചവിട്ടിത്തേക്കപ്പെട്ട മുറിയെയും ചവിട്ടിത്തേക്കപ്പെട്ട മകളെയും നോക്കി. ബീന, ഇടറുന്ന തൊണ്ടയോടെ അദ്ദേഹം നിലവിളിച്ചു. അവൾ എഴുന്നേറ്റ് നഗ്നത മറയ്ക്കാൻ പോലും മെനക്കെടാതെ ഒരു കൊടുങ്കാറ്റ് പോലെ കുതിച്ചു ചെന്ന് അച്ഛൻ്റെ നെഞ്ചിൽ വീണു. അച്ഛാ. ഉലഞ്ഞു പൊട്ടിയ മുടിയിൽ കണ്ണുനീർത്തുള്ളികൾ പൊഴിഞ്ഞു താണു. എല്ലാം മനസ്സിലായി മോളെ. ഞാൻ തെറ്റുകാരിയല്ല അച്ഛാ. ഒരു ഹിസ്റ്റീരിയക്കാരിയെപ്പോലെ അദ്ദേഹത്തിൻ്റെ കൈകളിൽ മുഖം ചേർത്ത് അവൾ തേങ്ങി.
പൊടുന്നനവേ അവളുടെ വിരലിൽ കൊഴുത്ത നനവ് തട്ടി. അച്ഛൻ്റെ കയ്യിലെ പല്ലിറങ്ങിയ മുറിപ്പാടിൽ നിന്ന് വിരലെടുത്ത് ഭയത്തോടെ നിസ്സഹായതാബോധത്തോടെ മണത്തുനോക്കി. ഉണങ്ങാത്ത ചോരയുടെ ഗന്ധം. പരിഭ്രമ പ്രളയം. അച്ഛാ.